ഹലോ ഗായ്സ്, നല്ല അടിപൊളി വീശി എടുക്കാണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ പൊറാട്ട ഉണ്ടാക്കാമെന്ന് നോക്കാം അല്ലേ. അപ്പം ഞാനിവിടെ ആദ്യം രണ്ട് രണ്ട് കപ്പ് മൈദ, അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം അര സ്പൂണോളം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു മുട്ടയാണ്. ഒരു മുട്ട ഇതെല്ലാം ചേർത്ത് പിന്നെ രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. നല്ല ഇതാക്കി കുഴ എന്താ പറയുക, എല്ലാം കൂടി മിക്സാക്കി കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പോളം വെള്ളം എടുത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് മുഴുവനായി ചേർക്കരുത്, കുറച്ചിച്ച കുറച്ചിച്ച ചേർത്ത് ഒരു സോഫ്റ്റ് ഡോ ആക്കി എടുക്കണം. അതായത് നമ്മൾ ചപ്പാത്തിനെക്കാട്ടും കുറച്ച് ലൂസുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കണം. നല്ലോണം കുഴച്ച് നല്ല സോഫ്റ്റ് ഡോ ആക്കണേ. അത് ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇതാ ഇതുപോലെ നമ്മൾ അമർത്തിയിട്ട് അങ്ങോട്ടേക്കാക്കിയിട്ട് അങ്ങനെ ഒരു കുഴക്കലില്ലേ, അപ്പോൾ ഇത് പൊറോട്ടേൻ്റെ കുഴക്കലിന് മസ്റ്റാണ്. അങ്ങനെ നല്ലപോലെ കുഴച്ച് നമുക്ക് എന്താണ് എടുക്കാം, അതിലേക്ക് കുറച്ച് എണ്ണ തടവി നമുക്ക് മാറ്റി വെക്കാം. ഒരു രണ്ട് മണിക്കൂർ ഈ മാവിനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ മാവ് ഇതാ നമ്മൾ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കാണുന്നില്ലേ. അപ്പോൾ നല്ല രണ്ട് മണിക്കൂർ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ അത് വീണ്ടും നല്ല പോലെ കുഴച്ചെടുക്കണം. നല്ല പോലെ കുഴച്ചെടുക്കണേ. ഇതാ ഈ ഒരു പരത്തിയിട്ടുള്ളൊരു കുഴവില്ലേ, അതാണ് പൊറോട്ടയ്ക്ക് വേണ്ടിയത്. അങ്ങനെ നല്ല പോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിൽ നിന്നും ഓരോ ബൗൾസാക്കി എടുക്കുക. അപ്പോൾ ചപ്പാത്തിൻ്റെ അത്ര അത്ര പോരാ, അതിനേക്കാട്ടും കുറച്ചുകൂടെ വലിപ്പത്തിൽ നമുക്ക് ഓരോ ബൗൾസാക്കി നമുക്ക് മാറ്റി വെക്കാം, ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ളത് കൂടെ ചെയ്തെടുക്കണേ. എല്ലാ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പം നമ്മുടെ എല്ലാ ബാക്കിയുള്ള എല്ലാ കുഴച്ച് വെച്ച മാവിൽ നിന്നും ബൗൾസാക്കി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് നമ്മൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് നമ്മളെല്ലാടെയും മാവിൻ്റെ എല്ലാടെയും ഓയിലെത്തുന്ന തരത്തിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരമണിക്കൂർ വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെച്ചതിൽ വെച്ചതിന് ശേഷം നമുക്കത് എടുത്ത് നല്ല പോലെ പരത്തിയെടുക്കുക. അതായത് നമ്മുടെ കൈ വെച്ച് നമ്മൾ കൗണ്ടർ ടോപ്പ് കാണുന്ന തരത്തിൽ നല്ല പോലെ പരത്തിയെടുക്കണേ. ഇതാ ഇതുപോലെ നല്ല ചിലപ്പോൾ ചില സ്ഥലത്തെല്ലാം ചെറിയൊരു കീറലെല്ലാം വരും, അതൊന്നും പ്രശ്നമില്ല. നമുക്ക് നല്ല പോലെ പരത്തിയെടുക്കുക. കുറച്ച് എണ്ണ കൈമലാക്കുക. കൗണ്ടർ ടോപ്പിലും കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ പരത്തിയെടുക്കാം.
അതായത് കട്ടി തീരെ പാടില്ല, നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു എന്താ പറയുക, നമ്മളെ കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വരയ്ക്കുന്നൊരു സാധനമില്ലേ, ആ അതുപയോഗിച്ച് മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കത്തി ഉപയോഗിച്ച്, അതില്ലാത്തൊരു കത്തി ഉപയോഗിച്ച് ഇതാ ഇതുപോലെ നല്ല പോലെ വരഞ്ഞെടുക്കണേ, മുറിച്ചെടുക്കണം. ഓരോരോ ലൈനാക്കിയിട്ട് ചെറിയ ചെറിയ ലൈനാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അത് നമ്മൾ മറ്റേ കേക്കിൻ്റെ ഇതില്ലേ, അത് അതിനെക്കൊണ്ട് മുറിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം, അതില്ലാത്തോല് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അതിനെക്കൊണ്ട് മുറിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും നമുക്കിതുപോലെ കത്തി വെച്ച് നല്ലോണം മുറിച്ചെടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗത്ത് നിന്നും നമുക്കെന്താണ് എടുക്കാം, അപ്പുറവും ഇപ്പുറവും ആക്കി എടുക്കാം. ഇത് എണ്ണ നല്ല കൗണ്ടർ ടോപ്പിൽ എണ്ണ തേക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ രണ്ട് ഭാഗവും കൂട്ടിയിട്ട് ഒരു നൈസാക്കിയിട്ട് രണ്ട് ഭാഗവും ഒരുമിച്ച് ഇതാ ഈ ഫോട്ടോ വീഡിയോ കാണുന്ന പോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കത് ചുരുട്ടിയെടുക്കാം. ഇതാ ഈ വീഡിയോയിലുള്ള പോലെ തന്നെ നമുക്ക് ചുരുട്ടിയെടുത്ത് അത് എൻ്റെ അറ്റം, അതായത് ലാസ്റ്റ് ഭാഗം നമുക്ക് പിന്നെ ബേക്കിലേക്ക് ആക്കിക്കൊ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഒരു നമ്മൾ ഉണ്ടകളെല്ലാം നമുക്ക് എന്താണ് എടുക്കാം, നല്ലോണം പരത്തി ആ കത്തി കൊണ്ട് മുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചുരുട്ടി റൗണ്ടാക്കി എടുത്തിട്ട് നമുക്കെന്താണ് എടുക്കാം, ഇനി അടുത്തത് ചുട്ടെടുക്കാം. അങ്ങനെ ആക്കി വെച്ചാൽ വേഗം തന്നെ ചുട്ടെടുക്കണേ. പിന്നെ മറ്റേ നമ്മൾ എണ്ണയിൽ മുക്കി വെച്ചത് മാത്രമാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും വെച്ചാലും പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ ആക്കി എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഇങ്ങനെ നമ്മുടെ ചുരുട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് എടുക്കാം, വേഗം ചുട്ടെടുക്കണേ. അപ്പം ഇതാ ഇതുപോലെ തമ്പത്തുനിന്ന് ഇങ്ങനെ മടക്കി മടക്കി മടക്കി, അതായത് ചുരുട്ടി ചുരുട്ടി എടുത്ത് ലാസ്റ്റ് ഭാഗം നമുക്ക് എന്താണ് എടുക്കാം, ഇതിൻ്റെ നടുവിലേക്ക് സെറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ അപ്പോൾ സിമ്പിളായിട്ട് വീശി അട അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മുറിച്ചെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ പൊറോട്ട റെഡിയാക്കാം. ഇനി ഇത് ചുട്ടെടുക്കൽ മാത്രമേ പരിപാടിയുള്ളൂ. ഇതാ ഇതുപോലെ എല്ലാ ഉണ്ടയും ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് കൈവച്ച് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. എത്രയാണോ പരത്തിയെടുക്കാനാവുക അത്രയും പരത്തിയെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക. ഈ നമ്മുടെ ചുരുട്ടി വെച്ച് ഓരോ ഓരോന്നെടുത്ത് നമുക്കിതുപോലെ കൈവച്ച് പരത്തിയെടുത്ത് നേരെ നമ്മുടെ ഏത് കല്ലിലാണോ ചുട്ടെടുക്കുന്നത് അതിലേക്കിട്ട് നമുക്ക് ഇനി ചുട്ടെടുക്കാം. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ലൈക്കും സബ്സ്ക്രൈബും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഞങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കുകയാണ്. ദാ ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്കെന്താണ് എടുക്കാം, നമ്മുടെ ചു ചുടുന്ന കല്ലിലേക്ക് വെച്ച് കുറച്ച് എണ്ണ മേലെ തടവിയതിന് ശേഷം മറിച്ചുകൂടാ.
മറിച്ചിട്ട് വീണ്ടും എണ്ണ അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ മറിച്ചും തിരിച്ചുവിട്ട് പൊറോട്ട ഒന്ന് ഏകദേശം ഒരു ചെറിയൊരു ലൈറ്റ് ആയിട്ട് നമുക്ക് പൊറോട്ട മേലെ മൊരിഞ്ഞ് വരണേ. കളറ് നല്ലോണം മാറി വന്നാൽ നമ്മുടെ പൊറോട്ട സംഭവം സെറ്റായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റൂലേ, കാരണം ഇതിന് വീശി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തുടക്കക്കാർക്ക് മുതൽ, അതായത് പൊറോട്ട വീശിയെടുക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് വരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പൊറോട്ട റെസിപ്പിയാണ്. ഇങ്ങനെ ചുട്ട് നോക്കുക, മസ്റ്റ് ട്രൈ. അത്രക്ക് അടിപൊളിയാണ്. ശരിക്കും നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ പൊറോട്ടേൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഇതുപോലെ കാർ കളറ് മാറിയാൽ നമുക്ക് ഏകദേശം വെന്ത് കിട്ടും. നമ്മളിങ്ങനെ മേലൊന്ന് അമർത്തി കൊടുക്കണേ ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ ഇനി അടിച്ചെടുക്കലാണ് പരിപാടി കേട്ടോ. ഇതാ ഇതുപോലെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറോട്ട പോലെ തന്നെ ആയിക്കില്ലേ ഇത്. ഒരു രണ്ട് മൂന്ന് പൊറോട്ട നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കൈമേൽ കുറച്ച് വെള്ളമാക്കി നല്ലോണം അടിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി പൊറോട്ട റെഡിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.